വുളൂ ചെയ്യുമ്പോൾ ഔറത്ത് മറക്കൽ നിർബന്ധമുണ്ടോ? നമ്മളൊക്കെ കുളി കഴിഞ്ഞ് ബാത്റൂമിൽ വെച്ച് തോർത്തുമുണ്ടെടുത്ത് വുളൂ ചെയ്യാറുണ്ട്. ആ സമയത്ത് കാലിന്റെ മുട്ടിന്റെ ഭാഗവും പൊക്കിളിന്റെ ഭാഗവും കാണാറുണ്ട്. ഇത് ഔറത്തല്ലേ? വുളൂ ശരിയാവുമോ? നമുക്ക് നോക്കാം. ഔറത്ത് മറക്കുക എന്നത് നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ പെട്ടതാണ്. എന്നാൽ വുളൂവിന്റെ അഞ്ച് ഷർത്തുകളിലും ഔറത്ത് മറക്കൽ വരുന്നില്ല. അതിനാൽ ഔറത്ത് മറക്കാതെ വുളൂ എടുത്താൽ വുളൂ ശരിയാകും. എന്നാൽ ഔറത്ത് ഭാര്യയല്ലാത്ത അല്ലെങ്കിൽ ഭർത്താവല്ലാത്ത മറ്റൊരാൾ കാണുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഹറാമാകും. കാരണം അന്യരുടെ അടുക്കൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ മുണ്ടെടുക്കുന്ന പുരുഷന്മാർ പള്ളിയിൽ വെച്ച് വുളൂ ചെയ്യുമ്പോൾ കാൽമുട്ട് ഭാഗം പ്രത്യേകം മറക്കാൻ ശ്രദ്ധിക്കണം. മായ വീഡിയോകൾ കണ്ടാൽ പിന്നീട് വുളൂ ചെയ്യാതെ നിസ്കരിക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം. ഷാഫിഈ മദ്ഹബ് പ്രകാരം വുളൂ മുറിയുന്ന കാര്യങ്ങൾ അഞ്ചാണ്. ഒന്ന്, മുൻദ്വാരത്തിൽ കൂടിയും പിന്ദ്വാരത്തിൽ കൂടിയും മനിയല്ലാത്ത വല്ലതും പുറപ്പെടുക. മനി പുറപ്പെട്ടാൽ വലിയ ശുദ്ധിക്കാരനായി, വലിയ ശുദ്ധിക്കാരനായാൽ പിന്നീട് കുളി നിർബന്ധമാകും. രണ്ടാമത്തേത് ഭ്രാന്ത്, ലഹരി, ഉറക്കം പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. സ്ത്രീയുടെയോ പുരുഷന്റെയോ ഗുഹ്യാവയവം മുൻകൈയിന്റെ പള്ള കൊണ്ട് തൊടലാണ് മൂന്നാമത്തെ വുളൂ മുറിയുന്ന കാര്യം. അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരലാണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം തൊലി ചേരുന്ന വിധം സ്പർശിക്കലാണ്. ഈ പറയപ്പെട്ട അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് വുളൂ മുറിയുന്നത്. അല്ലാതെ ഔറത്ത് കാണൽ കൊണ്ടോ സിനിമ കാണൽ കൊണ്ടോ അശ്ലീലമായത് കാണൽ കൊണ്ടോ വുളൂ മുറിയുകയില്ല. എങ്കിലും പുണ്യമാക്കപ്പെട്ട വുളൂ ചെയ്ത് നിസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പവിത്രമാക്കപ്പെട്ട സമയത്ത് സ്വലാത്തും ദിക്റുകളും ദുആകളും അധികരിപ്പിക്കുന്നതിന് പകരം ഹറാമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് ആ വുളൂഇനോടും നിസ്കാരത്തോടും സമയത്തോടും ചെയ്യുന്ന വലിയ അനാദരവാണ്.
എപ്പോഴും ദുആ ചെയ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നിച്ചു പോകാൻ പറ്റിയ ഒരു ദുആ ഖുർആനിലുണ്ട്. ഞാൻ എന്റെ വാത് കേൾക്കണ എല്ലാ ഉമ്മമാരോടും പറയാണ്, പുരുഷന്മാരോടും പറയാണ്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ദുആ നിത്യമാക്കിക്കോ. ഭാര്യയും ഭർത്താവും ഒന്നിക്കും, ഒരു സംശയം ഉണ്ടാവില്ല, ഒന്നിക്കും.
ഉമ്മമാപ്പന്മാർ കൊടുക്കുന്ന സ്നേഹം വേർതിരിക്കരുത്, താഴ്ത്തിക്കാണരുത്. വരുമാനമുള്ള മോനും ഇല്ലാത്ത മോനുണ്ടാവും, കൂടുതൽ വരുമാനമുള്ള മോനും ഒരു ജോലി ഇല്ലാതെ നടക്കുന്ന മോനുണ്ടാവും. പക്ഷേ പൈസ തരുന്നവനോട് മാത്രം ഒരു സ്നേഹക്കൂടുതൽ, മറ്റവനോട് വില വെക്കാതിരിക്കുക ചെയ്യരുത്. നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് വന്ന് നിങ്ങളുടെ ചോരയാണ് ഈ മക്കള്. അവര് സ്വാലിഹീങ്ങളായി ജീവിക്കുന്ന കാലത്തോളം അവർക്ക് നിങ്ങൾ ഈക്വലായി നീതിയോടുകൂടെ കൊടുക്കേണ്ടതാണ് സ്നേഹം.
ഭർത്താവാരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ അക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ഭാര്യമാരെ പരിഗണിക്കുന്നവൻ മാന്യന്മാര് മാത്രം. ഭാര്യമാരെ അവഗണിക്കുന്നതോ അവർ നീചരുമാണ്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞോക്കാട് കേൾക്കണം, ഞാൻ ഇവിടെ ആരാന്നറിയോ, ഞാൻ ഇവിടെ നാട് നീച്ചാലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമല്ല, അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കണം. അത് എല്ലാ കാര്യത്തിലും അവരുമായുള്ള പെരുമാറ്റത്തിലാണ് ഏറ്റവും കൂടുതൽ. നമ്മളെ ഒഴിവ് വേളകളിൽ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിൽ മാന്തി നിൽക്കാൻ തന്നെ ചെലവാക്കരുത്. കുറച്ച് ഭാര്യമാരെടുക്കണം, അവർക്ക് പറയാനുള്ളത് കേൾക്കണം, അവരുമായി സല്ലപിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇത് ഭാര്യ ആടുണ്ട്, ഓൻ പുറത്തിങ്ങനെ ഉണ്ടാവും, അതല്ല. ഭാര്യമാരോട് അടുത്ത് പെരുമാറുകയും ലഭ്യമാകുന്ന ഒഴിവുവേളകളൊക്കെ അവരുമായി സഹവർത്തിത്വത്തിലും മുആശറത്തായും പെരുമാറണം. ഖുർആന്റെ പ്രയോഗം തന്നെ എങ്ങനെയാണ്? വആശിറുഹുന്ന ബിൽ മഅറൂഫ്. അറബി ഭാഷയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. അതൊക്കെ സംസർഗം എന്നാണ് പഴയ പുസ്തകന്മാരെ അതിന് അർത്ഥം പറയുന്നത്. സംസർഗം, തൊട്ടുരുമിയിട്ടുള്ള പെരുമാറ്റം ഭാര്യമാരുമായി. അങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്. ഭാര്യമാരെ പരിഗണിച്ചു പെരുമാറണം. അവർക്ക് അർഹിക്കുന്നതെല്ലാം കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
രാത്രി കണ്ണാടിയിൽ നോക്കിയാൽ കോങ്കണ്ണുണ്ടാകുമെന്നും മുഖത്തിന്റെ ഭംഗി നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും പലരും പറയാറുണ്ട്. ഇത് ശരിയാണോ? നമുക്ക് നോക്കാം. രാത്രി കണ്ണാടിയിൽ നോക്കരുതെന്നും അത് കോങ്കണ്ണിന് കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അബു അബ്ദുല്ലാഹിൽ ഹബിഷി റളിയല്ലാഹു അൻഹു അൽ ബറക്കത്തു ഫീ ഫദ്ലി സഈ വൽ ഹറക്ക എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, രാത്രിയിൽ കണ്ണാടിയിൽ നോക്കുന്നവന് മുഖം കോടുന്ന രോഗം പിടികൂടുമെന്നും മുഖത്തിന്റെ ഭംഗി നഷ്ടപ്പെടാൻ അത് കാരണമാകുമെന്നും അല്ലാമ സലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു അവരുടെ പ്രസിദ്ധമായ കാവ്യത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്താണ് ഈ പറയുന്നതിന്റെയൊക്കെ യുക്തി എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. എല്ലാത്തിന്റെയും യുക്തി അറിഞ്ഞാലേ അതനുസരിച്ച് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നവർ വിഡ്ഢികളാണ്. നബിതങ്ങളും സ്വഹാബത്തും ഇജ്മാവും എന്ത് പഠിപ്പിച്ചോ അതിന് എതിര് പ്രവർത്തിക്കാതെ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. അതിൽ നമുക്കൊരു ഖൈർ ഉണ്ടാക്കും.